മലയോര ഹൈവേ നിർമ്മാണത്തിന്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പരപ്പിലെ ഓട്ടോ സ്റ്റാൻഡ് നഷ്ടമാകുന്നു എന്ന് പരാതി. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പ്രതിഷേധവുമായി രംഗത്ത് വന്നു. ഗ്രാമപഞ്ചായത്ത് അധികൃതരോടക്കം പരാതി അറിയിച്ചിട്ടും നടപടി സ്വീകരിക്കാൻ വിമുഖത കാട്ടുന്നതായാണ് ഇവരുടെ ആക്ഷേപം.
മലയോര ഹൈവേയുടെ നിർമ്മാണത്തിന്റെ ഭാഗമായി അയ്യപ്പൻകോവിൽ പരപ്പ് ഭാഗത്ത് മെറ്റൽ ഇറക്കിയുള്ള പണികൾ നടന്നു വരികയാണ്. എന്നാൽ മുൻപ് നിശ്ചയിച്ച പ്രകാരമുള്ള വീതിയിലല്ല നിർമ്മാണം ഇപ്പോൾ നടക്കുന്നതെന്നാണ് പരാതി ഉയരുന്നത്. വെയിറ്റിംഗ് ഷെഡ് സംരക്ഷിക്കുന്ന തരത്തിൽ റോഡ് നിർമ്മാണം നടക്കുന്നതോടെ മറുഭാഗത്തേക്കുള്ള ഓട്ടോ സ്റ്റാൻഡ് നഷ്ടമാകുന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളതെന്ന് ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പരാതി ഉന്നയിക്കുന്നു. ഒപ്പം സ്വകാര്യ വ്യക്തിയുടെ മതിൽക്കെട്ട് പൊളിച്ച് റോഡിന് വീതി കൂട്ടണമെന്ന് മുൻപ് പറഞ്ഞിരുന്നെങ്കിലും ഇവ പൊളിക്കാതെയാണ് നിർമ്മാണം നടക്കുന്നത്. ഇതോടെ ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യാൻ സ്ഥലം ഇല്ലാതായിരിക്കുകയാണെന്നും ഇവർ പറയുന്നു.
പത്ത് മുപ്പത് കുടുംബക്കാർ ഓട്ടോക്കാരുടെ കുടുംബം കഴിയുന്നതാണ്. അതില്ലാതെയാക്കാനാണ് കോൺട്രാക്റ്റും എയും ഇവർ ശ്രമിക്കുന്നത്. അതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണും. അതല്ലാതെ ഞങ്ങൾ ഈ റോഡ് പണി ഇല്ല. അത് അവർ പറഞ്ഞ കണക്കിനാണെങ്കിൽ വീതി റോഡ് ആദ്യം സർവേ ചെയ്ത അത്രയും വീതി റോഡ് എടുത്തിട്ടില്ല.
വിഷയം അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ ധരിപ്പിച്ചിട്ടും ഫലമുണ്ടായില്ല. ഇതോടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാർ പ്രതിഷേധവുമായി രംഗത്തെത്തി. പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഓട്ടോ സ്റ്റാൻഡാണ് ഇവിടെയുള്ളത്. ഓട്ടോ സ്റ്റാൻഡ് നഷ്ടമായാൽ പകരം വാഹനമിടാൻ മറ്റിടം സജ്ജമാക്കുമെന്ന് ഉറപ്പു നൽകാൻ അധികൃതർ തയ്യാറാകണമെന്ന ആവശ്യമാണ് ഡ്രൈവർമാർ മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലാത്ത പക്ഷം ഇവിടെ നിർമ്മാണം നടത്താൻ സമ്മതിക്കില്ലെന്നാണ് ഡ്രൈവർമാർ വ്യക്തമാക്കുന്നത്. News bureau, Upputhara.